അതുപോലെ തെക്ക് വടക്കുണ്ട്. പിന്നെ തണുപ്പ് എന്ന് പറഞ്ഞ പടം, ദുൽഖറിന്റെ ഒരു മൂവി.
അത് എന്ത് കഥയും ചെല്ലാൻ കഴിയും.
അടുത്ത പ്രോജക്ട്സ് ഒക്കെ ആയോ? പ്രോജക്ട്സ് വല്ലതും വന്നിട്ടുണ്ടോ പുതിയത്?
ഞാനിപ്പോ ലാസ്റ്റ് ഷാഹിഖാന്റെ സിനിമ, ഷാഹി കബീറിന്റെ, ഷാഹിഖാന്റെ മൂവി, മറ്റേ ജോസഫ് സിനിമേന്റെ റൈറ്ററായ ഷാഹിഖാന്റെ മൂവിയാണ് രണ്ടാമത്തെ മൂവി ഡയറക്ഷൻ നടക്കുന്നത്. അപ്പൊ അത് നടന്നുകൊണ്ടിരിക്കുക. അതിൽ എന്റെ ഷൂട്ട് കഴിഞ്ഞു. ദിലീഷ് ചേട്ടനൊക്കെ ആയിട്ട് കണ്ണൂരായിരുന്നു ഷൂട്ട്. ഇതിപ്പോ എന്റെ എട്ടാം, ടോട്ടൽ 8 സിനിമ ഒരു വെബ് സീരീസ് ആയി. എന്റെ ഞാൻ ഫസ്റ്റ് ചെയ്തത് ഋതു പാർവതിയുടെ യുദ്ധത്തിൽ, അത് ചെറിയൊരു ഇതായിരുന്നു. അതിന് ശേഷം മാരിവില്ലിൻ പോലെ ഭയങ്കര ഹിറ്റായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ ഹൃദയാരിയായ പ്രണയകഥ, അതില് സപ്പോർട്ടിങ് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പൊറാട്ട് നാടകം ക്യാരക്ടർ വൈസ് സുമാന്റെ ക്യാരക്ടറാണ്, അത് നവംബർ 1 റിലീസാണ്. പിന്നെ ഈ വരുന്ന പുഷ്പകവിമാനത്തിലെ ഈ മായ എന്ന ക്യാരക്ടർ, പിന്നെ ഷാഹിഖാന്റെ സിനിമ, പിന്നെ ജയൻ ചേർത്തല സാറിന്റെ ഉർവശി ടീച്ചർ അത് പോസ്റ്റ്പോണിലുള്ളത്, ഡബിങ് ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 8 സിനിമ ഒരു വെബ് സീരീസ് ആയി. വെബ് സീരീസ് ഹിന്ദി നെറ്റ്ഫ്ലിക്സിന് വേണ്ടി. അത് എനിക്ക് ഒരു വർഷം നെറ്റ്ഫ്ലിക്സ്.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. ടൈം ട്രാവലിംഗ് ബേസ്ഡ് ഒരു ഡിഫറെന്റ് കോൺസെപ്റ്റ് ആണല്ലോ. തമിഴിലും ഇംഗ്ലീഷിലൊക്കെ കാണുന്നുണ്ട്, മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഒരു കോൺസെപ്റ്റ് കാണാൻ. രസമുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഉണ്ടാക്കിയത്.
എങ്ങനെയുണ്ട് നമ്മളാ കക്ഷി ആളെ? എങ്ങനെയുണ്ട് അഭിനയൊക്കെ?
പിന്നെ എന്റെ ഫ്രണ്ട് അല്ലേ ഇവിടെ ഹാപ്പി. ഇതിനു മുമ്പ് ഞാൻ അവളെ സിനിമ കാണിക്കാൻ ഇതൊന്നും വരത്തില്ല, എന്റെ സിനിമ ഇറങ്ങിയിട്ട് ഞാൻ കാണത്തുള്ളൂ എന്ന് പിടിവാശിയിൽ ഇരിക്കുകയായിരുന്നു. ഇന്നിപ്പോ ഏതായാലും സഫലീകരിച്ചവള്.
സ്ക്രീൻ എങ്ങനെയുണ്ട്? ആള് തകർത്തോ? ആള് തകർത്തോ?
പിന്നെ ആള് പൊളിയല്ലേ.
സീസൺ ഒക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
നല്ലായിരുന്നു, നല്ലായിരുന്നു.
ഇത് ഏത് ജോണ? ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യോ? യൂത്തിനൊക്കെ
ഫാന്റസി മൂവിയാണ്, ഒരു ടൈം ട്രാവലിംഗ് ബേസ്ഡ് കോൺസെപ്റ്റ് ഒക്കെ ആയിട്ട്.
ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യോ?
ആ ഫാമിലി ആയിട്ട് കാണാം. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സിനിമ സെറ്റൊക്കെ പരിചയപ്പെട്ടത്. ഞാനിങ്ങനെ ശരി കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടതാണ്.
അടിപൊളിയായിരുന്നു.
ഭയങ്കര പൊള്ളുന്ന കുറേ വിഷ്വൽസും ഒരു ഫീലിംഗ് ഒക്കെയാണ്. എന്തായാലും കൂടുതലൊന്നും പറയാനില്ല, ആളുകൾക്ക് ഇഷ്ടമാവും.